ഹായ്. അപ്പോൾ ഇന്നേ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് anniversary. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സർപ്രൈസായിട്ട് പുള്ളിക്കാരിക്ക് ഒരു കേക്കൊക്കെ കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തേക്കുക. അപ്പോൾ അതിന് ഞങ്ങൾ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. സംഭവം ഞങ്ങളുടെ കൈ കിട്ടി. അത് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുക, ഒളിപ്പിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരി അറിയാതെ വേണം നമുക്ക് ഈ സാധനം കൊണ്ട് അകത്തേക്ക് കയറാൻ. അപ്പോൾ ഞാൻ റെഡിയായി, ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ്. ബാക്കിയുള്ളവരൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഓക്കേ. ഞാൻ ഇനി എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിച്ചു തരാമേ. രമേ, ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കേക്ക് ആദ്യം കൊണ്ടുപോയി തൊട്ടടുത്ത റൂമിലുള്ള ഫ്രീസറിൽ കൊണ്ട് വെക്കുകയാണ്. അത് വെച്ചിട്ടാണ് ഞങ്ങൾ നേരെ അകത്തേക്ക് പോകുന്നത്. പോകുമ്പോൾ തന്നെ ഇവിടെ പറയുന്നുണ്ട്, നമുക്ക് പോകുമ്പോൾ റീൽസ് എടുക്കണം, ഇന്ന് നമുക്ക് റീൽസൊക്കെ എടുക്കണേ എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തെയാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ദേ ഈ നിൽക്കുന്നതാണ് anniversary ബോയ്. anniversary ബോയ് എന്നല്ലല്ലോ പറയണ്ടേ, anniversary മാൻ. അങ്ങനെ അതാ ഇതാണ് anniversary വുമൺ. അപ്പോൾ നമ്മുടെ പരിപാടികൾ ഇവിടെ തുടങ്ങുവാണ്. ഞങ്ങൾ കേക്ക് കൊണ്ടുവന്നു. ആദ്യം തന്നെ അവളെ ഞങ്ങൾ റൂമിലേക്ക് മാറ്റി. അവൾക്കറിയില്ലല്ലോ. അങ്ങനെ അവളെ റൂമിലേക്ക് മാറ്റിയിട്ട് ഞങ്ങൾ ബാക്കിയുള്ളവരെ റൂമിൽ കയറ്റി വിട്ട് എന്നിട്ട് ഞങ്ങൾ കേക്കൊക്കെ സെറ്റ് ചെയ്യാണ്. ഇവിടെ കേക്കും ജ്യൂസും ഒക്കെ അറേഞ്ച് ചെയ്ത് എന്നിട്ട് അവളെ പോയി വിളിക്കാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഞങ്ങൾ എന്നിട്ട് അവളെ പോയി വിളിച്ചു. വിളിച്ചപ്പം ആളിന് ശരിക്കും ഒരു ഐഡിയ ഇല്ല കേട്ടോ, എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ആൾ ഭയങ്കര ജോളിയായിട്ട് സ്പീക്കറും മൈക്ക് സെറ്റും ഒക്കെ ആയിട്ട് ഓടി വന്നതാണ് പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്ത് പരിപാടി നടന്നാലും പാട്ടില്ലാത്തൊരു പ്രോഗ്രാമില്ല. അങ്ങനെ അവളത് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അവളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനൊരു കേക്ക് കൊണ്ടുവരുമെന്ന്. അങ്ങനെ അവൾ അതിൻ്റെ ആ ഒരു ഷോക്കിൽ നിൽക്കുകയാണ്.
അപ്പോഴേക്കും നമ്മുടെ കുട്ടികൾസെല്ലാം വന്ന് ഓരോ ഗിഫ്റ്റുകൾ അവർ രാവിലെ മുതൽ കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യുന്നതാണ്. അവരുടെ ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ നമ്മുടെ കേക്ക് കട്ടിങ് ടൈമാണ്. അങ്ങനെ ഒരു പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. അവർ കേക്കൊക്കെ കട്ട് ചെയ്ത് പരസ്പരം ഷെയർ ചെയ്തു, ഞങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ടുവന്ന് തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കേക്കിൻ്റെ കാര്യം പറയുവാണെങ്കിൽ പ്രത്യേകിച്ച് എടുത്തു പറയണം കേട്ടോ, നല്ല അടിപൊളി കേക്കായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ശരിക്കും നമ്മുടെ നാട്ടിൽ നമ്മൾ കഴിച്ചിട്ടുള്ള അതേ ടേസ്റ്റ് ശരിക്കും ഇവിടെ വരുമ്പം കിട്ടുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇങ്ങനൊരു നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് തന്നെ ഇവിടുത്തെ കേക്കിന് കിട്ടുന്ന ഫസ്റ്റ് ടൈമാണ്. ഇതിന് മുന്നേ ഞാൻ ഒന്ന് രണ്ട് വട്ടം ഞാൻ കേക്ക് കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും എനിക്കങ്ങനെ അത്രയും ഇതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഈ കേക്ക് പൊളിയായിരുന്നു. ശരിക്കും ഇവിടെ നമ്മുടെ ബഹ്റിനിലുള്ള അസ്കറിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കേക്കിന് ഇത് ആവശ്യങ്ങളോ പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തോളൂ. ഇത് ബേക്ക് ഹോം എന്നാണ് ഇതിൻ്റെ പേര്. ബേക്ക് ഹോം അസ്കറിലാണ്, ബേക്ക് ഹോം എന്നാണ് പേര്. ഇതൊരിക്കലും പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ശരിക്കും കേക്കിൻ്റെ ടേസ്റ്റ് കേട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് കേക്ക് മുഴുവൻ തീർന്നു എന്നുള്ളതാണ്. പിന്നീട് എല്ലാവരും കൂടി നിർബന്ധിച്ച് അവസാനം ജാബിർക്കാക്ക് പാട്ട് പാടേണ്ടി വന്നു. പുള്ളിക്കാരൻ ഭയങ്കര ചമ്മി നിൽക്കുകയാണ്, എന്നിട്ട് പോലും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഒരു ചമ്മലും മുഖത്ത് കാണിക്കാതെ പുള്ളി പാട്ട് പാടി.
प्यार में वो खुशी बन गए हो तुम जिंदगी।
ഇക്കാനെ കൊണ്ട് മാത്രമല്ല ഷെമീനെ കൊണ്ട് ഞങ്ങൾ പാട്ട് പാടിച്ചു. രണ്ടുപേരും കുറച്ച് എന്താ ചമ്മലൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിലും അവരൊട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു സർപ്രൈസ് നമ്മൾ കൊടുക്കും എന്ന് അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം അങ്ങനൊരു സർപ്രൈസ് കിട്ടിയപ്പം ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷവും പിന്നെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി പാട്ട് പാടുന്ന ഒരു ചമ്മലും എല്ലാം ഉണ്ടെങ്കിലും ഭയങ്കര എന്താ സന്തോഷമായിട്ട് ഭയങ്കര ഹാപ്പി മൊമെൻ്റായിരുന്നു അത്. അങ്ങനെ രണ്ടാളെ കൊണ്ട് ഞങ്ങൾ പാട്ടൊക്കെ പാടിച്ചു. ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഷെമി ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇനി അടുത്ത പെൺവീട്ടുകാരുടെ കലാപരിപാടികളാണല്ലോ, അത് പിന്നെ ഒട്ടും കുറയ്ക്കൂല. നമ്മൾ ശരിക്കും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരുടെയും മുഖം കണ്ടില്ലേ, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും വേറെ ഏതോ ലോകത്താണിരിക്കുന്നത്. പാട്ടിൻ്റെ അഗാധത്തിലേക്ക് ഇറങ്ങിച്ചെന്നെന്നൊക്കെ പറഞ്ഞ കണക്ക് ഒന്നും അറിയില്ലെങ്കിലും എല്ലാവരും ഭയങ്കരമായിട്ട് വലിയ കലാകാരനെന്നുള്ള രീതിയിലാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അത്. എന്ത് കാര്യമുണ്ടെങ്കിലും ചെറിയൊരു പാർട്ടിയാണെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ചൊന്ന് കൂടുന്ന ഒരു ഫങ്ഷൻ ആണെങ്കിൽ പോലും എന്താ നമ്മൾ ജസ്റ്റ് എല്ലാവരും കൂടി കൂടിയൊന്ന് സംസാരിക്കാം എന്ന് വിചാരിക്കുന്നതാണെങ്കിൽ പോലും അവിടെ പോലും ഈ മൈക്കും പാട്ടും ഇല്ലാതെ ഒരു കാര്യം ഇപ്പം നടക്കാത്തൊരവസ്ഥയാണ്. മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യരും തിരിച്ചു കൊടുക്കത്തില്ല. പാടാനറിയില്ലെങ്കിലും പാടും, ഡാൻസ് കളിക്കാൻ അറിയില്ലെങ്കിലും നമ്മൾ ഡാൻസ് കളിക്കും, എന്തും ചെയ്യും, പാടുകയും ചെയ്യും, കളിക്കുകയും ചെയ്യും. എല്ലാ രീതിയിലും എല്ലാവരും അത്രയും ടൈം നമ്മൾ ഒരുമിച്ചുള്ള അത്രയും ടൈം എത്രത്തോളം നമുക്ക് ഹാപ്പി ആകാൻ പറ്റുമോ അത്രയും ഹാപ്പി ആയിട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അത്ര എൻജോയ് ചെയ്തിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്.
പിടിച്ചൊരു പെണ്ണാണ് എന്നെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തിൽ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ, കടവണ്ണി മുന കൊണ്ട് തിടനെഞ്ചിനകപ്പെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്നെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തിൽ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. ഞങ്ങൾക്കൊരു സർപ്രൈസായിട്ട് തന്നെ അവർ ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തു. ചിക്കറ്റിലെ ബ്രോസ്റ്റഡ് ആയിരുന്നു. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ കലാപരിപാടികളെല്ലാം അവസാനിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഓക്കെ, ബായ്.